ഹലോ സുഹൃത്തുക്കൾ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിന്റെ കൂടെ ശോകനായകൻ രാഘവൻ ചേട്ടൻ അഭിനയിച്ചിട്ട് സൂപ്പർ ഹിറ്റായ സിനിമകളെക്കുറിച്ച് പറയണമെന്ന് ഇതിൽ സുധാകരൻ ചേട്ടൻ എന്ന സുഹൃത്ത് ആവശ്യപ്പെട്ടിരുന്നു. പുള്ളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടനാണ് രാഘവൻ. വെച്ചാൽ നസീർ സാറ് കഴിഞ്ഞാൽ രാഘവൻ ചേട്ടനും സുകുമാരനാണ് മൂപ്പർക്ക് ഇഷ്ടപ്പെട്ട നടൻ ഒരു പ്രാവശ്യം ഇതിൽ പറഞ്ഞിട്ടുണ്ട്. പഴയകാല എല്ലാ സിനിമകളും കാണുന്ന ആളാണ് രാഘവൻ ചേട്ടൻ. ഹിന്ദി, തമിഴ്, ഇത് മലയാളം എല്ലാം കാണും. പക്ഷേ മൂപ്പർക്ക് രാഘവൻ ചേട്ടൻ നസീർ സാറിന്റെ കൂടെ അഭിനയിച്ച പടങ്ങൾ അറിയായിട്ടല്ല, പക്ഷേ എന്റെ അടുത്തൊന്നും ആവശ്യപ്പെട്ടത് ഒന്നും കൂടി അറിയാൻ പറ്റില്ല താല്പര്യം കൊണ്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്ന് പറയാം. അതിന്റെ കൂടെ വിൻസെന്റ് നസീർ സാർ അഭിനയിച്ചതിനെക്കുറിച്ചും പറയും. കായൽക്കരിയിലാണ് ആദ്യമായിട്ട് പിന്നെ ഫസ്റ്റ് പടം അത് രാഘവൻ ചേട്ടൻ നസീർ സാറിന്റെ കൂടെയാണ്. അതൊരു കുറ്റാന്വേഷണ കഥയാണ്. നസീർ സാറ് CID ആണ്. അതൊരു ഗ്രാമത്തിലൊരു വീട്ടിൽ ഉമ്മറാന്ന് ഒരു വലിയ തറവാട്, അതിൽ ഉമ്മറാണ് മൂത്ത ജ്യേഷ്ഠൻ, അതിന്റെ അനുജത്തി ജയഭാരതി, ജയഭാരതിയുടെ അനുജനായിട്ട് രാഘവൻ, മീശയൊന്നുമില്ല, ഒരു കോളേജ് വിദ്യാർത്ഥിയായിട്ട്. അച്ഛൻ PJ Antony. അത് അവിടെ ഒരു കൊലപാതകം നടക്കുന്നത്, അത് അന്വേഷിക്കാൻ വരുന്ന നസീർ സാറ്, ഷീല നായിക. അപ്പോൾ എല്ലാവരും ഉമ്മറിനെ സംശയിക്കുക, പടം തീരുന്നവരെ ഉമ്മറിനെയാണ് കൊലപാതകയെന്ന് സംശയിക്കുക. പക്ഷേ നസീർ സാറ് പിടിക്കുന്നത് രാഘവനെയാണ്. രാഘവനാണ് നോക്കുമ്പോൾ കൊലപാതകി. പിന്നെ അത് സൂപ്പർ ഡൂപ്പർ ഹിറ്റ്. പിന്നെ ഇവർ ഒരുമിച്ച് അഭിനയിച്ച് സൂപ്പർ ഹിറ്റായ പടമാണ് അമ്മ എന്ന സ്ത്രീ, K സേതുമാധവന്റെ. അത് നസീർ സാറിന്റെ മകനായിട്ടാണ്. പക്ഷേ നസീർ സാർ അതിൽ വയസ്സായിട്ടില്ല, ചെറുപ്പത്തിൽ നസീർ സാർ മരിക്കും. അതിന്റെ മകനെ വലുതായിട്ട് പിന്നെ രാഘവൻ ചേട്ടനാണ്, മീശയൊന്നുമില്ലാതെ ഒരു യുവാവ്. പിന്നെ പട്ടാഭിഷേകം നസീർ സാറിന്റെ കൂടെ കൊള്ളസംഘത്തിലെ കൊള്ള ബോസായിട്ട്, പക്ഷേ ആദ്യം ഒരു ഭ്രാന്തനായിട്ട്. അതേപോലെ നസീർ സാറിന്റെ കൂടെ ഭ്രാന്തനായിട്ട് അഭിനയിച്ച് രാഘവൻ ചേട്ടൻ അഭിനയിച്ച് വേറൊരു പടമാണ് രാജഹംസ. പിന്നെ വേറൊരു പടം നൃത്തശാല. ഈ മൂന്ന് പടത്തിൽ നിന്ന് നസീർ സാറിന്റെ കൂടെ രാഘവൻ ഭ്രാന്തനായിട്ടാണ്, സൂപ്പർ ഹിറ്റാണ്. പിന്നെ ശാസ്ത്രം ജയിച്ചു മനുഷ്യർ തോറ്റു, അതിൽ രാഘവൻ ചേട്ടൻ നല്ല റോളാണ്. നസീർ സാറിന്റെ മൂന്ന് പാട്ടുണ്ട് നല്ല, യേശുദാസും ബ്രഹ്മാനന്ദനും ജയേന്ദ്രൻ ചേട്ടനും, മൂന്നാൾക്കും ഓരോരോ പാട്ടാണ്. ആറാട്ടിനാനകളെഴുന്നള്ളി യേശുദാസിന്റെ, ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരി ശില്പ, അത് ജയേന്ദ്രൻ ചേട്ടൻ. താരകരൂപിണി, അത് ബ്രഹ്മാനന്ദൻ. ബ്രഹ്മാനന്ദന്റെ പാട്ടാണ് സൂപ്പർ ഹിറ്റായത്. പിന്നെ CID നസീറിലും രാഘവൻ ചേട്ടൻ ചെറിയ റോളിലുണ്ട്. പിന്നെ റെസ്റ്റ് ഹൗസിൽ ചെറിയ വേഷമാണ്. റെസ്റ്റ് ഹൗസ് ബ്ലോക്ക് ബസ്റ്ററാണ്. അതിൽ രാഘവൻ ചേട്ടൻ ചെറിയ റോളാണ്. പക്ഷേ രാഘവൻ ചേട്ടൻ പറഞ്ഞ് നമ്മളെ കൊണ്ട് കുറേ പിന്നെ ഷൂട്ട് ചെയ്തതിന് കുറേ ഭാഗം ഷൂട്ട് ചെയ്തതിന് ശശികുമാർ, പക്ഷേ പടം വരുമ്പോൾ എല്ലാം കട്ടാക്കിയിട്ട് ആകെ ഒരു സീനിലായിട്ട്. അത് രാഘവൻ ചേട്ടൻ കുറിച്ച് രക്ഷപ്പെട്ടു. നസീർ സാറിന്റെ പടത്തിൽ നല്ല റോള് കിട്ടിയെന്ന്. കുറേ റോളിൽ അഭിനയിപ്പിച്ചിട്ട് സിനിമ വരുമ്പോൾ ഒരു റോളിൽ ഒറ്റ സീനിൽ മാത്രം. പിന്നെ അയോധ്യയിൽ നസീർ സാറിന്റെ കൂടെ നല്ല റോളിലാണ് രാഘവൻ ചേട്ടൻ. നല്ല പാട്ടെല്ലാം ഉണ്ട്. കളഭത്തിൽ മുങ്ങി വരും വൈശാഖരജനി കളിത്തോഴി നിന്നെ കാണാൻ വന്നു ഞാൻ കളിത്തോഴി എന്നുള്ള പാട്ട്. അത് ഒരു തമിഴ് പടത്തിൻ്റെ റീമേക്കാണ്. ശിവകുമാറും വിജയകുമാറും അഭിനയിച്ച്. ശിവകുമാറിൻ്റെ റോൾ നസീർ സാറും രാഘവൻ ചേട്ടൻ വിജയകുമാറിൻ്റെ റോൾ. പിന്നെ വരദക്ഷിണ, അതിൽ ചെറിയ റോളാണ് രാഘവൻ ചേട്ടൻ. പിന്നെ അയലത്തെ സുന്ദരി ബ്ലോക്ക് ബസ്റ്റർ. ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോളൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു. അത് നസീർ സാറിന് 2-3 പാട്ടുണ്ട്. രാഘവൻ ചേട്ടന് ഹേമമാലിനി ഹേമമാലിനി ഹേമന്ത സന്ധ്യാ മോഹിനി. ശ്രീവിദ്യ രാഘവൻ ചേട്ടൻ്റെ നായിക, നസീർ സാറിൻ്റെ നായിക ജയഭാരതി. ഇതൊക്കെ അന്നത്തെ കാലത്ത് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ് രാഘവൻ ചേട്ടൻ നസീർ സാറിനോട്. വേറെയും കുറേ പടങ്ങളുണ്ട്, പക്ഷേ ഞാൻ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റിനെ കുറിച്ചാണ് പറയുന്നത്. വേറെ ഹിറ്റ് ഫിലിം കുറേ ഉണ്ട്, വേറെ അങ്ങനെ പറയാൻ കുറേ സമയം എടുക്കും. ഇനി നസീർ വിൻസെൻറ്റിനെ കുറിച്ച് പറയാം. വിൻസെൻറ്റ് നസീറിൻ്റെ എറണാകുളം ജംഗ്ഷനിലാണ് ഞാൻ ആദ്യമായിട്ട് ചെറുപ്പത്തിൽ കണ്ട പടമാണ്. നസീർ സാറിൻ്റെയും വിൻസെൻറ്റിൻ്റെ ഞാൻ ആദ്യമായിട്ട് കണ്ട പടം എറണാകുളം ജംഗ്ഷനാണ്. അതിൽ നസീർ സാറും വിൻസെൻറ്റുമാണ്. വിൻസെൻറ്റ് കൊള്ളത്തലവൻ ബോസായിട്ട്. പിന്നെ അതിൽ എന്നെ ചെറുപ്പത്തിൽ അമ്മാവൻ്റെ കൂടെ പോയിട്ട് കണ്ട പടമാണ് അത്. അങ്ങനെ അമ്മാവനാ പറഞ്ഞത് ഇത് നസീർ, വിൻസെൻറ്റിനെ കണ്ടത് ഇത് വിൻസെൻറ്റ്. ആ ഒറ്റ പ്രാവശ്യം പറഞ്ഞാലേ ഉള്ളൂ, പിന്നെ അവരെ കാണുമ്പോൾ മനസ്സിലാവും നസീർ വിൻസെൻറ്റ്. വിൻസെൻറ്റ് നല്ലൊരു പാട്ടും ഉണ്ടായിരുന്നു, മുല്ല മലർത്തേൻ കിണ്ണം അല്ലിപ്പൂ മധുപാത്രം എന്നുള്ള പാട്ട്. പിന്നെ Padmavyuham super duper hit film, അതിൽ വിൻസെൻറ്റിൻ്റെ പാട്ടാണ് പാലരുവി കരയിൽ. നസീർ സാറിന് കുയിലിൻ്റെ മണിനാദം കേട്ടു കാട്ടിൽ കുതിര കുളമ്പടി കേട്ടു. പിന്നെ ഇവർ രണ്ടാളും ഒരുമിച്ച് പാടുന്നത് സിന്ദൂര കിരണമായി നിന്നെ തഴുകി ഞാൻ ഇന്ദു പുഷ്പമായി വീടർന്നു. അതിൽ മാധുരിൻ്റെ നല്ല യേശുദാസിനേക്കാൾ നന്നായി മാധുരി പാടുമ്പോൾ ആ പാട്ടിൽ ഒരു പ്രാവശ്യം കേട്ട പിന്നെ 10 പ്രാവശ്യം കേൾക്കാൻ തോന്നും. നസീർ സാറിൻ്റെ കൂടെ ഈ സൂപ്പർ ഹിറ്റ്. പിന്നെ പിക്നിക്ക് നസീർ സാറിൻ്റെ കൂടെ വിൻസെൻ്റ് ഉണ്ട്. പിന്നെ സ്നേഹത്തിൻ്റെ മുഖങ്ങൾ ഹരിഹരൻ്റെ, അതിൽ നസീർ സാറിൻ്റെ കൂടെ വിൻസെൻ്റ് ഉണ്ട്. പിന്നെ വരദക്ഷിണയിൽ വിൻസെൻറ്റിന് നല്ല റോളാണ് നസീർ സാറിൻ്റെ കൂടെ. നസീർ സാറിനും വിൻസെൻറ്റിനും നല്ല നല്ല പാട്ടുണ്ട്. വർണ്ണ പ്രദർശനശാലയിൽ മോഹപുഷ്പ പ്രദർശനശാലയിൽ ഒരു പൊൻതാമര ഇതളിൽ നിന്നാടുന്നു വരവർണ്ണിനെ നിനക്കഭിവാദനം വർണ്ണ പ്രദർശനശാല. പിന്നെ ഉത്സവ കൊടിയേറ്റ കേളി നിന്റെ ഉല്ലാസ ദേവാലയത്തിൽ. പിന്നെ ഒരു പാട്ടാണ് സ്വപ്നത്തിൽ ഒരു നിമിഷം വസന്തമെൻ കാമുകിയായി സുഖമെന്ന പൂവ് തന്നു ആരാവിൽ സ്വപ്നമെന്നരികിൽ വന്നു. നല്ല പാട്ടാണ്.
പിന്നെ tourist bungalow super duper hit, അതിൽ വിൻസെൻ്റാണ് കൊള്ളസംഘത്തിലെ ബോസ്. പിന്നെ കായംകുളം കൊച്ചുണ്ണിയുടെ മകൻ, അതിൽ നസീർ സാറിൻ്റെ കൂടെ നല്ല റോളാണ് വിൻസെൻറ്റ്. അതേപോലെ തന്നെ Dharmakshetra Kurukshetra super duper hit, അതിലും വിൻസെൻറ്റിന് നല്ല റോളാണ്. പിന്നെ ഒരു പടമാണ് അച്ചാണി, അതിൽ നസീർ സാറിൻ്റെ കൂടെ പിന്നെ നല്ല റോളാണ് അനിയനായിട്ട് നസീർ സാറിൻ്റെ, നല്ല അഭിനയമാണ് വിൻസെൻറ്റ്. വിൻസെൻറ്റ് ആക്ഷൻ ഹീറോ മാത്രമല്ല, നല്ലോണം അഭിനയിക്കാനും അറിയാം. അച്ചാണിയിലും നല്ല അഭിനയം നസീർ സാറിൻ്റെ കൂടെ. പിന്നെ പട്ടാഭിഷേകത്തിലുണ്ട് നസീർ സാറിൻ്റെ കൂടെ. പിന്നെ പൂന്തേനരുവിയിൽ നല്ല റോളാണ് നസീർ സാറിൻ്റെ കൂടെ തന്നെ. പിന്നെ ഇത്തിക്കര പക്കിയിൽ നസീർ സാറിൻ്റെ കൂടെ ഉണ്ട്, സൂപ്പർ ഹിറ്റ്. പിന്നെ അനുഗ്രഹം നസീർ സാറിൻ്റെ കൂടെ. മേലാറ്റൂർ രാമവർമ്മ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ ഡയറക്ടർ, കളർ ഫിലിം അന്നത്തെ കാലത്ത്. അതിൽ നസീർ സാറിൻ്റെ പാട്ടാണ് ലീല തിലകമണിഞ്ഞു വരുന്നൊരു ലാവണ്യവതി പ്രേമവതി, നല്ല പാട്ടാണ്. പിന്നെ വിൻസെൻറ്റിനും നല്ലൊരു പാട്ടുണ്ട്. ലേഡീസ് ഹോസ്റ്റൽ ബ്ലോക്ക് ബസ്റ്റർ, അതിൽ നസീർ സാറിൻ്റെ കൂടെ നല്ല റോളാണ്. പിന്നെ തിരുവോണം, പിന്നെ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ്റെ പടത്തിൽ, അത് നസീർ സാറിൻ്റെ കൂടെ കമലഹാസനെ അഭിനയിച്ച ഏക പടമാണ് മലയാളത്തിൽ. അതിൽ വിൻസെൻറ്റിന് വലിയ റോളൊന്നുമില്ല, പക്ഷേ ഒരു ചെറിയ റോൾ ഉണ്ട്. എന്നാലും വിൻസെൻറ്റ് നല്ല നല്ല സ്റ്റൈലായി കാണാൻ തിരുവോണത്തിൽ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടത്തിൽ. ഇതൊക്കെ നസീർ സാറിൻ്റെ കൂടെ വിൻസെൻറ്റ് അഭിനയിച്ചിട്ട് പിന്നെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായ പടം. പിന്നെ ഒരുപാട് പടമുണ്ട്. അഴകുള്ള സെലീന ഹിറ്റല്ല, അതുകൊണ്ടാണ് ഇതിൽ പറയാത്തത്, അത് പരാജയമാണ്. പിന്നെ വിൻസെൻറ്റിനെ എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടൊരു സിനിമാ നടനെ കാണുന്നത് വിൻസെൻറ്റിനെയാണ്. അതിനു മുമ്പ് വേറൊരു നടനെയും കണ്ടില്ല. രാജപരമ്പരയിലാണ് വിൻസെൻറ്റ് ആദ്യമായിട്ടൊരു സിനിമാ നടനെ കാണുന്നത്. അടിപൊളി സ്റ്റൈലാണ് ആ പടത്തിൽ രാജപരമ്പര നേരിട്ട് കാണുമ്പോൾ. മുഖമെല്ലാം റോസ്, അന്നത്തെ കാലത്ത് റോസ് പൗഡർ ഉണ്ട്, ആ മുഖത്തെല്ലാം നല്ല റോസ് പൗഡറിലിട്ടിട്ട് വിൻസെൻറ്റ് നല്ല വലിയ വലിയ ഐറ്റമൊന്നുമില്ല, പക്ഷെ നല്ല കാണാൻ നല്ല സ്റ്റൈലാണ് മുഖമെല്ലാം, ചിരിക്കുമ്പോൾ നല്ല രസമാണ്. പിന്നെ ഈ അതിൽ സംവിധായകനോട് ഒരു ചൂടായിന് ഒരു പ്രാവശ്യം, ചൂടാ നല്ല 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 സ്വഭാവമാണ് വിൻസെൻറ്റ്. ഞാൻ ഒരുവിധം നടന്മാരെല്ലാം കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്നത് വിൻസെൻറ്റിനാണ്. വിൻസെൻറ്റിനെ കണ്ടിട്ടുണ്ട്, ജയൻ ചേട്ടനെ കണ്ടിട്ടുണ്ട്, നസീർ സാറിനോട് സംസാരിച്ചിട്ടുണ്ട്, മമ്മൂട്ടി, മോഹൻലാൽ, അങ്ങനെ മധു, മലയാളത്തിൽ എല്ലാവരും അടുത്ത് ചെയറിലിരുന്നിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതിലേറ്റവും നല്ല സ്വഭാവം മമ്മൂട്ടിൻ്റെയാണ്. ആൾ പറഞ്ഞാൽ വിശ്വസിക്കൂല. ഈ പറഞ്ഞ നടന്മാരിൽ ഏറ്റവും നല്ല പെരുമാറ്റം മമ്മൂട്ടിൻ്റെയാണ്. പിന്നെ നമ്മളൊരു സ്വന്തക്കാരോട് സംസാരിക്കുന്നവർ, ഇപ്പോൾ നമ്മൾ ഒരു ജ്യേഷ്ഠൻ പുതുതായിട്ട് കണ്ടിട്ട് ഒരു ജ്യേഷ്ഠൻ ഒരു അനിയനോട് സംസാരിക്കുന്ന പോലെ എന്നോട് സംസാരിച്ചു മമ്മൂട്ടി. പക്ഷെ സിനിമയിൽ പിന്നെ എനിക്ക് മമ്മൂട്ടിനേക്കാളും എത്രയോ ഇഷ്ടം നസീർ സാറിനാണ്. എന്ന് വെച്ച് നമ്മൾ നല്ല സ്വഭാവം എന്ന് വെച്ചിട്ട് മമ്മൂട്ടി വലിയ നടനാണെന്ന് ഞാൻ പറയില്ല. കാരണം അത് നമുക്ക് നിഷ്പക്ഷമായിട്ട് പറയണമല്ലോ പറയുമ്പോൾ. നസീർ സാറ് മോഹൻലാലും കഴിഞ്ഞിട്ട് മമ്മൂട്ടി എന്നെ എനിക്കിഷ്ടമുള്ളൂ വ്യക്തിപരമായിട്ട്. പക്ഷേ വ്യക്തിപരമായിട്ട് നടന്മാരെ കണ്ട കൂട്ടത്തിൽ ഏറ്റവും നല്ല പെരുമാറ്റം മമ്മൂട്ടിന്റെതാണ്. വിൻസെൻറ്റും നല്ല സ്വഭാവം. നസീർ സാറ് പിന്നെ എല്ലാവരും നല്ല സ്വഭാവം എന്ന് പറയാനില്ലല്ലോ. അത് പിന്നെ ഓൾറെഡി നസീർ സാർ എല്ലാവരുടെ നല്ല പെരുമാറ്റമാണല്ലോ. മമ്മൂട്ടി അങ്ങനെയല്ല, ചില ആളുടെ ചൂടാവും, ചില ആളുടെ നല്ലതായിരിക്കും. പക്ഷെ ഞാൻ കണ്ടതിൽ എന്നോട് നല്ല പെരുമാറ്റമായിരുന്നു മമ്മൂട്ടി. അടുത്തടുത്തിരുന്ന് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു വലിയ കഥയാണ് പിന്നെ പറയാം. പിന്നെ നടന്മാർ അന്നത്തെ കാലത്ത് ഈ നടന്മാരെ കാണാൻ പോക്ക് നമുക്കൊരു ഹോബിയാണ്. പിന്നെ ഷൂട്ടിങ് നടക്കുന്നിടത്ത് നടന്മാരോട് സംസാരിക്കാൻ പോവുമല്ലോ. അങ്ങനെ ഇൻസ്പെക്ടർ ബലറാമിന്റെ അടുത്ത് ഷൂട്ടിങ്ങിന്റെ സമയത്ത് മമ്മൂട്ടിയുടെ അടുത്ത് പോയിട്ടിരുന്നു. മമ്മൂട്ടി ഒരു ചെയറിലിരിക്കാനുണ്ട്. അപ്പോൾ അതിന്റെ അടുത്ത് തന്നെ ഒരു ചെയറിൽ ആരുമില്ല. ഞാൻ നേരെ പോയിട്ട് അവിടെ ഇരുന്ന് മമ്മൂട്ടിയുടെ അടുത്ത്. സാധാരണഗതിയിൽ മമ്മൂട്ടിന്റെ അടുത്ത് ഇരിക്കുമ്പോൾ ചില ആൾ ചൂടാവും, എന്ത് ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിക്കും അടുത്ത്. പക്ഷെ ഒന്നും പറയില്ല, ചിരിച്ചുകൊണ്ടും സംസാരിക്കുക ചെയ്ത്. അപ്പോൾ അത് മൊത്തത്തിൽ നല്ല പെരുമാറ്റം മമ്മൂട്ടിന്റെതാണ്. അപ്പോൾ ഇതൊക്കെയാണ് അന്നത്തെ സംഭവം. ഇപ്പം ഈ പറഞ്ഞത് വിൻസെൻറ്റ് നസീർ കൂട്ടുകെട്ട്, അതേപോലെ തന്നെ രാഘവൻ ചേട്ടൻ നസീർ സാറിന്റെ കൂടെ അഭിനയിച്ചത്. ഓക്കെ.